നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് ഞാൻ നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും നമ്മുടെ എനർജി കണക്റ്റഡ് ആവാത്തവർ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു നെഗറ്റീവ്, അതായത് ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഏത് മൈൻഡോട് കൂടിയാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത്, അത് എത്ര പ്രഷ്യസ് ആണെങ്കിലും എത്ര മോശമുള്ളതാണെങ്കിലും അത് നമ്മളിലേക്ക്, നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു എനർജിയോട് കൂടി നമ്മളിലേക്ക് കണക്റ്റഡ് ആകുമെന്ന് മനസ്സിലാക്കുക. അതൊരു പ്രകൃതി നിയമമാണ്. ഈ പ്രകൃതിയിൽ ലയിച്ച് ചേർന്നിരിക്കുന്ന എനർജികളുടെ ഒരു പ്രത്യേകതയാണ്. ഒരു മോശമായൊരു പേഴ്സണെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ലഭിക്കുന്നത് അവരിൽ നിന്നും പോസിറ്റീവ് ആകുന്നതും അവരുടെ ഏറ്റവും നന്മ വശങ്ങളെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നേരെ തിരിച്ചും സംഭവിക്കും. അപ്പം നമ്മൾ ഒരു കാര്യത്തെ നമ്മളിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഏത് എനർജിയോടെയാണോ അതുപോലെ വന്ന് ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകുക കേട്ടോ. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും എപ്പോഴും ഇടുന്നത് പോലെ ഇടുന്നുണ്ട്. ഒരു പ്രാർത്ഥന പോലെ നമ്മുടെ ജീവിതത്തിലെ നിലനിൽപ്പിനും നമുക്കൊരു സമാധാനം, സന്തോഷം, സാമ്പത്തിക ഭദ്രതയൊക്കെ കണക്ക് കൂട്ടി ഉള്ള ഒരു എനർജിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക, അത് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഇന്നൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഡിവൈൻ, അതായത് ഫിനാൻസ്, അതായത് പണത്തെ അട്രാക്റ്റ് ചെയ്യുന്നൊരു ടിപ്പ് നമുക്ക് ലാസ്റ്റ് ഞാൻ അതിനകത്ത് പറഞ്ഞു തരാം കേട്ടോ, വോയിസായിട്ട്. നമുക്ക് റീഡിങ്സ് നോക്കാം. നൈറ്റ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നൈറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു മെച്യൂരിറ്റി കുറവിൻ്റെ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ, ഒരാഗ്രഹം, കുറച്ച് അമിതമായിട്ടൊരു ആഗ്രഹമൊക്കെ ഇന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങളോട്. ചിലപ്പോൾ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ഒരു സ്വപ്ന ആഗ്രഹം എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, എന്തെങ്കിലും നല്ലൊരു ആഹാരമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നിങ്ങളുടെ സ്വപ്നത്തിൽ വാങ്ങാൻ ഒരു ആഗ്രഹം, അത് ഉപയോഗിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ എനർജി വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അപ്പോൾ അതിനൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നൊരു കാര്യമായിരിക്കും. കാരണം ആ ഒരു മെച്യൂരിറ്റി കൊണ്ട്, അതായത് ഒരു പക്വത ഫീലിങ്സിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ മറ്റൊരാളോടൊരു ഷെയർ ചെയ്യാൻ പറ്റാത്ത വിധം ഒരു ഇമോഷണലി നിങ്ങളൊരു ഇച്ചിരി മെച്യൂരിറ്റി ഉള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളായതുകൊണ്ടാവാം നിങ്ങൾ ആ ഒരു ആഗ്രഹത്തെ, ചിലപ്പോൾ ഈ ഒരു പേഴ്സണോടുള്ളൊരു ഇമോഷൻസ് ആവാം, ആ ഒരു ആഗ്രഹത്തെ നിങ്ങളിങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ ഇന്ന് ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന ഒരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്ന പോലത്തെ ഒരു എനർജി കണക്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കുന്നു, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ കണക്റ്റഡ് ആകപ്പെടുന്നു. ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഒരു ഇൻസ്പിറേഷൻ, ചില കാര്യങ്ങളോടുള്ള ആ ഒരു തോന്നിയൊരു ഇഷ്ടമാവാം. എന്താണെങ്കിലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മൂമെൻറ്റ്സ് വരുന്നതിൻ്റെ ഫലമായിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ചില ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട് കേട്ടോ. കരിയർ പാതയെ ബേസ് ചെയ്തായിട്ട് ഉള്ള ചില ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു മെച്യൂരിറ്റിയിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളെ, ഇമോഷണലി മെച്യൂരിറ്റിയിലേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ലൈഫിലൊരു മാറ്റത്തെ കാണിക്കുന്നൊരു, എവിടേക്കോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മുന്നോട്ടേക്ക് പോകാനുള്ള, മുന്നോട്ടേക്ക് കാര്യങ്ങൾ ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ പിന്നിലേക്ക് നോക്കേണ്ട ചില കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ചില വ്യക്തികളെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ പാസ്റ്റിൽ, മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് വന്ന ചില നഷ്ടങ്ങളെ നിങ്ങൾക്ക് വീണ്ടും നികത്തിയെടുക്കാൻ, തിരുത്തി എഴുതാൻ പറ്റുന്ന, തിരുത്തിയെടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസൊക്കെയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ്സിൻ്റെ എനർജിയാണ്. അതായത് വളരെയധികം പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ചില ആഗ്രഹ സാഫല്യങ്ങൾ നടത്താനുമൊക്കെ പറ്റുന്നുണ്ട്. ഇത് ഹാങ്ക്ഡ് മാനാണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾ, സക്സസ്സിന് വേണ്ടിയിട്ട് ശരിക്കും ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളാണ്. എനിക്ക് തോന്നുന്നു കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്ത് വളരെയധികം ഫോക്കസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. കരിയർ പാതയിൽ കുറേ കോൺഫ്ലിക്റ്റുകൾ, കുറേ പ്രശ്നങ്ങളും തടസ്സങ്ങളും ശത്രുക്കളുടെ എനർജി കണക്ട് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അതുപോലെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി, ആവശ്യത്തിലും അധികം ഭാരം, കരിയർ ഭാരമാകുന്ന കാര്യത്തിൽ ചുമക്കുന്ന സിറ്റുവേഷൻസുകളുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്കൊരു ചേഞ്ചിങ്ങിൻ്റെ ആവശ്യമായിട്ട് വരുന്നു എന്ന് നിങ്ങൾ സെൽഫായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മനസ്സിലാക്കൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ മൊത്തത്തിൽ പൊതുവെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു ട്രാവലിംഗ്, വെയിറ്റിംഗ് ചെയ്ത് നിന്ന ചില കാര്യങ്ങളിൽ ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ കണക്റ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യത്തിനും ആക്ഷൻ എടുക്കില്ല. എന്തു പ്രശ്നങ്ങളായിക്കോട്ടെ, വന്നാലും നിങ്ങളൊരു സ്തംഭനാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കും. അത് ചിലപ്പോഴെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവിൻ്റെ ഫലമായിട്ടാവാം. എല്ലാം പതുക്കെ ചെയ്യാം, നാളെ ആകട്ടെ എന്നുള്ളൊരു ചിന്തയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊരു ഫോക്കസ് എനർജിയിലേക്ക്, അതായത് നിങ്ങളുടെ ആ ഒരു മെൻറ്റാലിറ്റി മാറ്റിയെടുക്കുന്നു, ഉത്തരവാദിത്തങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ടൊക്കെ ഉള്ള ഒരു തോന്നൽ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ടൊക്കെ നിങ്ങളിൽ ചേർത്ത് നിർത്തിയിരുന്ന ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ പ്രായോഗികമാക്കി എടുക്കാൻ ശ്രമിക്കുന്ന ചില സമയങ്ങളുണ്ട്. മറ്റുള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്തു കൊടുക്കാം എന്നുള്ള, അതായത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു മെൻ്റൽ ഹെൽപ്പ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഫിസിക്കൽ പരമാകുന്നൊരു സപ്പോർട്ട് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒളിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ വളരെ ആഗ്രഹത്തോടു കൂടിയുള്ള എന്തെങ്കിലും പുതിയൊരു കാര്യം പഠിക്കാനായിരിക്കാം. നിങ്ങളുടെ ആ ഒരു കഴിവിനെ നിങ്ങളിങ്ങനെ ഒരു മാറ്റി വെച്ചിരുന്ന കാര്യങ്ങളിലൊക്കെ ഒരു മൂമെൻറ്റ്സ്, ഒരു തന്നെ തിരിച്ചറിവോടുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം എന്നുള്ളൊരു തോന്നലിലേക്ക്, അതല്ലെങ്കിൽ മറ്റെല്ലാവരെയും പേടിച്ചോ മറ്റുള്ളവരെന്ത് പറയുമെന്ന് ചിന്തിച്ചൊക്കെ നിങ്ങളുടെ പല കാര്യങ്ങളെയും നിങ്ങളിങ്ങനെ ഉള്ളിലൊതുക്കി വെച്ചിരുന്നതൊക്കെ ഇങ്ങ് പുറത്തേക്ക് എടുക്കാൻ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യണം, അത് അങ്ങനെ ഒരു സ്തംഭനാവസ്ഥയിൽ വെക്കുന്നത് കാര്യമില്ല എന്ന് ചിന്തിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ, ചിലപ്പോൾ ഇങ്ങനെ ഒരു ഡാൻസ് പഠിക്കാനായിരിക്കാം, പാട്ട് പഠിക്കാനാവാം, മറ്റെന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുള്ള ചില കാര്യങ്ങൾ തുടങ്ങി വെക്കാനാവാം, ചിലപ്പോൾ ഒരു യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാനാവാം, അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ ഒന്ന് സ്ട്രെങ്ത് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു എക്സസൈസ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറാനാവാം. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ള ആ ഒരു ജഡ്ജ്മെൻറ്റിങ്ങനെ ഭയന്ന് നിന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ നിങ്ങൾ തയ്യാറാകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പവർ ലോസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് കേട്ടോ കുറേ പേര്. ഇമോഷണൽ പരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊന്നെങ്കിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ട്, അല്ലെങ്കിൽ ഒരു പവർ ലോസ്, ഒരു സ്തംഭനാവസ്ഥ, അതായത് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു ഇമോഷണലി. ചിലപ്പെങ്കിൽ നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം വളരെയധികം സ്ട്രോങ് ആയിട്ട് അൺകണ്ടീഷണൽ ബ്ലെസ്സിങ്സോട് പോയെങ്കിലും ഇന്ന് നിങ്ങളവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. നിങ്ങൾക്കൊരു ഇരുട്ട്, ഡാർക്ക് എനർജിയിൽ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, അവിടെ നിന്നും നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ഡിഫറൻസ് ഉള്ളതാവാം. നിങ്ങളും അവരും തമ്മിൽ ഏജോ കാസ്റ്റോ അല്ലെങ്കിൽ എന്നാ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ ഒരുപാട് ദൂരെ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു ബന്ധമാവാം. നിങ്ങൾ ആ ഒരു റിലേഷനിൽ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ എനർജി കാണുന്നുണ്ട്. ആ ഒരു സ്തംഭന അവസ്ഥയിൽ നിന്നും നിങ്ങൾ ബാലൻസിലേക്ക് വരാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾക്ക് കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ മാത്രമാണ് ആ ഒരു റിലേഷനിൽ ഇപ്പോഴും ഡൗൺ ആയിട്ടും ആ ഒരു റിലേഷനെ കുറിച്ച് ചിന്തിച്ചും നിങ്ങൾ മാത്രമാണ് ആ ഒരു നെഗറ്റീവ് എനർജിയിലൂടെ കടന്നു പോകുന്നതെന്നും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് അവരുടേതാകുന്ന കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളും ഒന്ന് ബാലൻസ് ചെയ്യാൻ, കാര്യങ്ങളെ തിരിച്ചറിയാൻ, നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചു. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു റിലേഷനിൽ ഒരു ഇരയാക്കപ്പെട്ട വ്യക്തിയുമായിരിക്കാം. പക്ഷേ ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊരു ബാലൻസിലേക്ക് വരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. ടോക്സിക് ആയിരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു കേട്ടോ അത്. ആ ഒരു റിലേഷനെ നമുക്ക് പൂർണ്ണമായിട്ട് നോക്കുമ്പം ഒരു ടോക്സിക് എനർജിയുമാണ് നിങ്ങളെ അതിനകത്ത് സ്റ്റക്കാക്കി കളഞ്ഞു. നിങ്ങളാണ് ആ ഒരു റിലേഷനിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും കൂടുതൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തതെല്ലാം നിങ്ങൾ മാത്രമാണ്. അതേസമയം നിങ്ങൾ മാത്രമാണ് ആ ഒരു റിലേഷനിൽ പെയിൻ അനുഭവിച്ചതും നിങ്ങളതിനെ വളരെ പ്രഷ്യസ് ആയിട്ട് കാണുകയും ചെയ്ത ഒരു സിറ്റുവേഷൻസ് നിങ്ങളാണ് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തത്. അതേസമയം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയോട് കൂടി ആ ഒരു പുറമേയുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു വ്യക്തിക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റുകളാണ് നടന്നിരിക്കുന്നത്. ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രം, പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്ന ഒരു അട്രാക്ഷൻ്റെ എനർജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവിടെ കൂടുതലും സംഭവിച്ചത് കോൺഫ്ലിക്റ്റുകളാണ്. നിങ്ങൾ മാത്രം അതിനകത്ത് ഒന്ന് കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. നിങ്ങളുടെ ടൈമാണെങ്കിലും നിങ്ങളുടെ ഇമോഷൻസ് ആണെങ്കിലും എല്ലാം നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തു. നിങ്ങളതിനെ പ്രഷ്യസ് ആയിട്ട് കണ്ടു. ആ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നുപോയ ആ ഒരു റിലേഷനിൽ നിങ്ങൾക്കൊരു ബാലൻസ് എനർജിയിലേക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചിങ് തരുന്നുണ്ട്. അതൊരു ഡിവൈൻ സപ്പോർട്ടിംഗ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾ കുറച്ച് പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾ ആ ഒരു റിലേഷനിൽ സ്റ്റക്കായിട്ട് നിന്നത്. ആ സ്റ്റക്ക് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി എന്നുള്ളത് ഇപ്പം ആ ഒരു ടൈം പീരീഡ് വന്നപ്പം നിങ്ങൾക്കതിൽ നിന്നും മാറേണ്ട ടൈം ആയപ്പോൾ നിങ്ങളതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യം ഗൗരവമായിട്ട് മനസ്സിലാവുന്നുണ്ട്. മറ്റേ നിങ്ങളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലായിരുന്നു. ഈ റിലേഷൻ ഇതുപോലെ നെഗറ്റീവാണ് അല്ലെങ്കിൽ ടോക്സിക് ആണ് എന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാതെ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഇന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇത് ഒരു ടോക്സിക് ആയിരുന്നു എന്നും ഇതിൽ ഞാൻ മാത്രമാണ് കൂടുതലായിട്ട് ഇൻവോൾവ് ആയിരുന്നതെന്നും എനിക്ക് മാത്രമേ ഈ ഒരു റിലേഷനോട് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്നതും നിങ്ങൾ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്നു. ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ ബാലൻസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇന്ന് കുറേ ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ കരിയർ പാതയിൽ മറ്റൊരു മസ്കുലൻ എനർജി ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന വ്യക്തികളെ കാണിക്കുന്നുണ്ട്. മസ്കുലൻ ഒരു മെയിൽ എനർജിയുടെ ഓവർ കൺട്രോളിങ് അല്ലെങ്കിൽ മെയിൽ എനർജിയുടെ ഒരു നെഗറ്റിവിറ്റിയിലൂടെ നിങ്ങളുടെ കരിയർ പാത നിങ്ങൾ കൊണ്ടുപോകേണ്ടി വരുന്ന ആളുകളുടെ എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ജോലിയിൽ നിന്നും ചേഞ്ചിങ് ചെയ്യാൻ, അതായത് അവിടെ നിന്നും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറുക എന്നൊരു എനർജിയിലേക്കാണ് വരുന്നത്. അതല്ല എങ്കിൽ നമുക്കിത് കാണാൻ പറ്റുന്നത് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ശുദ്ധമാകുന്ന മനസ്സോടും നിങ്ങളുടെ പോസിറ്റിവിറ്റിയുടെ ഫലമായിട്ട് ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു തിക്ത അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം മാനേജിങ് ചെയ്ത് പോകാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് ഇന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല ശക്തമാകുന്നൊരു കോൺഫ്ലിക്റ്റ് ആണല്ലോ വരുന്നത്. അത് നിങ്ങളുടെ കഴിവിനെ വെല്ലുവിളിക്കുന്ന, നിങ്ങൾക്ക് നേരെ വരുന്ന ഒരു വെല്ലുവിളിയാണത്. ചിലപ്പോൾ നിങ്ങളെ ഫിനാൻഷ്യലി ആവാം, ഇമോഷണലി ആവാം, കുറേ ചൂഷണം ചെയ്യുന്ന, നിങ്ങൾ പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൻ്റെ നേരെ വരുന്ന ഒരു വെല്ലുവിളിയായിരുന്ന, അല്ലെങ്കിൽ പാസ്റ്റിലെ തൊട്ട് കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതിൽ ഈ ഫാമിലിക്കുള്ളിലാവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങൾക്കിടയിലാവാം, നിങ്ങൾക്ക് വളരെ പ്രഷ്യസ് ആയിരുന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ വെല്ലുവിളികൾ നേരിടുന്നുണ്ടായിരുന്നു. ഒരു ഫൈറ്റിങ് നടക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ടായിരുന്നു. അവിടെ ഇന്നത്തെ ദിവസം വളരെ ശക്തമാകുന്നൊരു കോൺഫ്ലിക്റ്റ്, ഒരു വാക്ക് തർക്കമായിരിക്കാം, കമ്മ്യൂണിക്കേഷൻ പരമാകുന്നതാവാം. എന്താണെങ്കിലും അവിടെ നിങ്ങൾ ബുദ്ധിപൂർവം പെരുമാറുകയും അവിടെ ആ ഒരു കോൺഫ്ലിക്റ്റിൽ നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ സംഭവിക്കുന്നത്. നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങൾ കറക്റ്റാണ്, നിങ്ങൾ വളരെ കറക്റ്റായൊരു ട്രൂ പാതയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു സക്സസ് ആണ് വരുന്നത്. കരിയർ പാതയ്ക്കുള്ളിൽ ഒരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട്. അവിടെയും നിങ്ങളോട് ഡിവൈൻ പറയുന്നത് ലോസ് എനർജി. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ജോലി ചെയ്ത കരിയർ പാതയിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക ലോസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാലറി പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തടഞ്ഞു വെക്കുകയോ ലഭിക്കാതെയൊക്കെയോ ഇരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് എങ്കിൽ ഒരു ഫിനാൻഷ്യൽ ലോസിൻ്റെ ഫലമായിട്ട് നിങ്ങൾ മാനസികമായിട്ടും ഒരു നിയന്ത്രണമില്ലാതെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു തടസ്സം, നിങ്ങൾക്കെതിരെ വന്നിരുന്ന ആ ഒരു പ്രോബ്ലംസ് എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻസ്, സാമ്പത്തിക, നിങ്ങളുടെ സാലറി എന്താണോ നിങ്ങൾക്ക് നഷ്ടം കരിയർ പാതയിൽ വന്നുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ ലോസ് അത് ചേഞ്ച് ആകുന്നതായിട്ടാണ് കാണുന്നത്. അതിനൊരു മാറ്റം വരുന്നുണ്ട്. ജീവിത ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ലീഗൽ പരമായിട്ടോ മറ്റുള്ളവരുടെ ഇടപെടലുകളോ ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം അവിടെ വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഇസോസോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ തുടങ്ങി വെച്ച എന്തെങ്കിലും പ്രോജക്റ്റ് വർക്കിലോ എന്തിലേലും നിങ്ങൾ ഒരു ലീഗൽ പരമാകുന്ന പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ അവിടെയും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. തീർച്ചയായിട്ടും അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ടെൻഷൻ, അതായത് ഒരു ഉത്കണ്ഠ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് പരമാകുന്ന കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ തുടങ്ങി വെച്ചവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീഗൽ പരമായിട്ട് റിലേഷൻ എനർജി ആയിക്കോട്ടെ, ലീഗൽ പരമായിട്ട് പോകുന്ന നിയമപരമായ ഒരു പോരാട്ടം നടത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് വന്ന് നിൽക്കുന്നത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ചുള്ളൊരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തെറ്റാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നെഗറ്റീവാണ് നേരിടേണ്ടി വരുന്ന ഒരു ബാഡ് കർമ്മയാണ്. നിങ്ങൾക്ക് ഉറച്ച തീരുമാനവും ഉറച്ച മനസ്സും ഭയവും ഇല്ല എങ്കിൽ നിങ്ങൾ വളരെ സ്റ്റേണായ കറക്റ്റായ ഒരു പോയിന്റിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ലഭിക്കാൻ പോകുന്നത് സക്സസ് തന്നെയാണ് കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ചൊരു ഡിസിപ്ലിൻ എനർജിയിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ബ്ലോക്കേജും മറ്റുമൊക്കെ ഉള്ളവർക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒറ്റപ്പെട്ട് നിങ്ങൾ നിൽക്കുന്ന വ്യക്തികൾ, ഒരു യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ് എനർജി, ഒരു ദൂരയാത്രയെ കണക്ട് ചെയ്തുള്ള ഒരു ട്രാവലിംഗ് എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് ബർഡനായിട്ട് അതൊരു ഭാരം പോലെ നിങ്ങൾ ചുമക്കേണ്ടി വന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ, മറ്റുള്ളവരിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഒരു ഗുഡ് ന്യൂസ് ആയിരിക്കാം. അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കരിയർ പരമാകുന്ന ബ്ലോക്കേജുകൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന പ്രശ്നങ്ങളിലും നമ്മളുടെ വ്യൂവേഴ്സിന് നല്ലൊരു ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ചൊല്ലിക്കോളുക. അതിനൊരു ദിവസമോ ടൈം പീരീഡോ ഒന്നും വെക്കണ്ട. അത് നിത്യജീവിതത്തിലെന്ന പോലെ തന്നെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരുന്നോളുക. നമ്മളതിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് വേണ്ട കാര്യങ്ങൾ അത് വന്ന് ചേർന്നുകൊള്ളും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നിത്യവും ചെയ്യുന്നത് പോലെ ആ ഒരു കാര്യം ചെയ്തു പൊക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഗാർഡിയൻ എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് അതൊരു ഫാദർ എനർജിയിലൊക്കെ നല്ല ഒരു പോസിറ്റീവായിട്ട് നല്ല മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളൊരു വളരെ സ്ട്രോങ് ആയ ഒരു എന്താ പറയുക, ഒരു പരിപൂർണമായിട്ടും എന്ത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ നല്ലൊരു പവർഫുള്ളുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയൊക്കെ വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ലൈഫിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയൊക്കെ കുറേ ആളുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സൊക്കെ നല്ലൊരു പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ചേഞ്ചിങ് എനർജിയിലേക്കൊക്കെ നിങ്ങൾ സെൽഫായിട്ട് വന്നിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ചില പരാജയങ്ങൾ, നിങ്ങൾ ഇമോഷണലി നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ചൂഷണമോ നെഗറ്റിവിറ്റിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട് കേട്ടോ. ചീറ്റിംഗ് എനർജിയിൽ നിന്നും ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച, ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന guidance there is something better എന്നാണ് കേട്ടോ. അപ്പം അതായത് ഇതിൽ നല്ല എന്തോ ഒന്ന്, അതായത് നിങ്ങളിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആകുന്ന കാര്യങ്ങളെ നിങ്ങൾ വളരെയധികം വേദനയോടുകൂടി കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് എങ്കിൽ അതിലും വലിയ അവസരങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറയുന്നത്. വലിയൊരു സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു സക്സസ് എനർജിയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരു സക്സസിൻ്റെ ടൈമായിട്ട് തന്നെ കാണുക എന്നാണ് നമുക്ക് ഡിവൈൻ നൽകിയിരിക്കുന്ന ഗൈഡൻസ്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. അതുപോലെ തന്നെ സോറി, നമുക്കൊരു ടിപ്പ് പറഞ്ഞു തരാം. ഫിനാൻഷ്യൽ ബ്ലോക്കേജ്, ഫിനാൻസ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നമുക്ക് എപ്പോഴും നാവിൽ എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നതാണ് divine count now, divine count now. ഇതെപ്പോഴും നിങ്ങൾ പറയാൻ സാധിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് എപ്പോഴും ഇത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന പോലെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സാമ്പത്തികം എന്ന ആ ഒരു ബ്ലോക്കേജ് മാറി നിങ്ങളിലേക്ക് സാമ്പത്തികം കൂടുതൽ അട്രാക്റ്റഡ് ആവും. ഒരു സ്പെൽ വർക്കാണ് കേട്ടോ ഇത്. ഡിവൈൻ കൗണ്ട് now എന്ന ആ ഒരു മൂന്ന് വേർഡ്സുകൾ കണക്ട് ചെയ്ത് പറഞ്ഞാൽ മാത്രം മതി. അതും നിങ്ങൾക്ക് ഞാൻ ചെയ്തു നോക്കുന്നതും എനിക്ക് ഫലം കിട്ടുന്നതും മാത്രമാട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുള്ളൂ. അതല്ലാതെ ഞാൻ ഒരു കാര്യങ്ങളും ആർക്കും പറഞ്ഞു തരികയുമില്ല, ആരോടും ചെയ്യാൻ ആവശ്യപ്പെടുകയുമില്ല. എനിക്ക് ഫലം കിട്ടി എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഞാൻ നൽകും, അത്രയേ ഉള്ളൂ.